ഇന്ന് പകൽക്കാലം രാജാതി രാജാവും കർത്താതി കർത്താവുമായ നമ്മുടെ ദൈവത്തിന് സ്തോത്രം ചെയ്യും. എല്ലാ കരങ്ങളും ഉയർത്തി മൂന്ന് തവണ ഉച്ചത്തിൽ ഹല്ലേലൂയ പറഞ്ഞാട്ടെ. Hallelujah, hallelujah, hallelujah. ഇന്ന് പകൽക്കാലം ദൈവത്തെ സത്യത്തിലും ആത്മാവിലും ആരാധിക്കുവാൻ കടന്നു വന്നിരിക്കുന്ന ദൈവജനത്തെ ഒരിക്കലൂടെ വേഗം വരുന്നവനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിലുള്ള വിലയേറിയ സ്നേഹവന്ദനത്തെ ഈ പ്രഭാതത്തിൽ അറിയിക്കുകയാണ്. ഞങ്ങളെ ഓൺലൈനിൽ വീക്ഷിക്കുന്ന എല്ലാ മാന്യരായ പ്രിയപ്പെട്ടവർക്കും ഇന്ന് പകൽക്കാലം I P C prayer സെന്ററിൽ നിന്നുള്ള വന്ദനത്തെ ഈ തരുണത്തിൽ അറിയിക്കുകയാണ്. നമുക്ക് ഒരുമിച്ച് ചേർന്ന് അല്പസമയങ്ങൾ ഈ വായിച്ച സങ്കീർത്തനത്തിൽ നിന്ന് ഒന്ന് രണ്ട് ചിന്തകൾ കൈമാറിയതിന് അനന്തരമായി പാട്ടുപാടി നമ്മുടെ ദൈവത്തെ നമ്മൾ സ്തുതിക്കുവാനായിട്ട് തുടങ്ങുന്ന നിമിഷങ്ങളാണ്. നൂറ്റി നാൽപ്പത്തി ഏഴാമത്തെ സങ്കീർത്തനമാണ് ഇന്ന് പകൽക്കാലം പാടി നമ്മുടെ ദൈവത്തെ ആരാധിക്കുവാനായിട്ട് നമുക്ക് ഇടയായി തീർന്നത്. സങ്കീർത്തനങ്ങളിൽ അവസാന സങ്കീർത്തനങ്ങളിൽ ഹല്ലേലൂയ സങ്കീർത്തനം എന്നാണ് അറിയപ്പെടുന്നത്. ദൈവത്തെ സ്തുതിക്കുവാൻ, ദൈവത്തെ പുകഴ്ത്തുവാൻ, ദൈവത്തെ ഉയർത്തുവാൻ സങ്കീർത്തനകർത്താക്കൾ എഴുതിയിരിക്കുന്ന സങ്കീർത്തനങ്ങൾ. നൂറ്റി നാൽപ്പത്തി ഏഴാമത്തെ സങ്കീർത്തനം ആര് രചിച്ചു എന്നുള്ളതിനെ കുറിച്ച് വ്യക്തമായ ഒരു ധാരണയില്ല. എങ്കിലും രണ്ട് സ്കൂൾ ഓഫ് തോട്ടുകൾ, രണ്ട് കാര്യങ്ങൾ ഈ സങ്കീർത്തനത്തെക്കുറിച്ച് നമുക്ക്, എഴുത്തുകാരനെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഒന്ന്, ദാവീദാണെന്ന് പറയുന്നുണ്ട്. സിയോനെ പുതുക്കി പണിതതിന് അനന്തരമായിട്ട് എഴുതിയ സങ്കീർത്തനമായി, നന്ദി പ്രകടനമായി, സ്തുതിയായി, സ്തോത്രമായി എഴുതിയ സങ്കീർത്തനമായിട്ട് ഇതിനെ പറയുന്നുണ്ട്. എന്നാൽ ഏറ്റവും കൂടുതൽ വേദപണ്ഡിതാക്കൾ അഭിപ്രായപ്പെടുന്നത് നെഹമ്യാവ് മതിൽ പണിതതിന് ശേഷം അതിനെ പുനർ പുനഃസ്ഥാപിക്കുന്ന സമയത്ത് ദൈവത്തിന് വേണ്ടി പാടിയ സങ്കീർത്തനമായിട്ട് ഈ സങ്കീർത്തനത്തെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്. എ ഡി നാനൂറ്റി നാൽപ്പത്തി നാല് കാലഘട്ടത്തിലാണ് ഈ സങ്കീർത്തനത്തിന്റെ പശ്ചാത്തലം നടക്കുവാനായിട്ട് ഇടയായി തീർന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്. മൂന്ന് ഭാഗങ്ങളായിട്ട് ഈ സങ്കീർത്തനത്തെ നമുക്ക് മനസ്സിലാക്കാം. അതിനു മുമ്പായിട്ട് എന്തുകൊണ്ടാണ് നെഹമ്യാവ് ഈ അധ്യായം എഴുതിയത് എന്ന്, അല്ല നെഹമ്യാവിന്റെ കാലഘട്ടത്തിലാണ് ഈ അധ്യായം എഴുതിയ എഴുതപ്പെട്ടതെന്ന് മനസ്സിലാക്കുവാൻ ഇടയാകുന്നത്. അതിന്റെ രണ്ടാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു: യഹോവ യെരൂശലേമിനെ പണിയുന്നു, അവൻ ഇസ്രായേലിന്റെ ഭ്രഷ്ടന്മാരെ കൂട്ടിച്ചേർക്കുന്നു. യെഹെസ്കേൽ പ്രവചനം മുപ്പത്തി ഒൻപതാം അധ്യായം അതിന്റെ ഇരുപത്തിയെട്ടാമത്തെ വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു: ഞാൻ അവരെ ജാതികളുടെ ഇടയിൽ ബദ്ധരായി കൊണ്ടുപോക കൊണ്ടുപോകുമാറാക്കുകയും അവരിൽ ആരെയും അവിടെ വിട്ടേക്കാതെ അവരുടെ ദേശത്ത് കൂട്ടിവരുത്തുകയും ചെയ്തതിനാൽ ഞാൻ അവരുടെ ദൈവമായ യഹോവ എന്ന് അവർ അറിയും. എന്ന് പറഞ്ഞാൽ ഒരു കാലയളവിൽ ബന്ധിതരായി നമ്മൾ മാറ്റപ്പെട്ടു പോയാലും ഒരു കാലയളവ് ദൈവം തിരിച്ചു പിടിക്കുന്ന ഒരു സീസണുണ്ട്. എല്ലാ ജീവിത സാഹചര്യങ്ങളും തകർന്നു പോയെന്ന് ലോകം വിധി എഴുതിയാൽ ഒരു സീസൺ എൻ്റെ സ്വർഗത്തിലെ അപ്പൻ നമുക്ക് വേണ്ടി എഴുതുന്നുണ്ട്. ആ ദൈവം ആർക്കും കടക്കാരനല്ല, ആ ദൈവം ആർക്കും ബാധ്യതയുള്ള ദൈവമല്ലാത്തത് കൊണ്ട് ഇന്ന് പകൽ സത്യത്തിലും ആത്മാവിലും ദൈവത്തെ ആരാധിക്കുവാൻ കടന്നു വന്ന ജനം തലകുനിച്ചിരിക്കുവാൻ ഒരു കാലമുണ്ടെങ്കിൽ തല ഉയർത്തുവാനും ഒരു കാലം എൻ്റെ ദൈവം ബാക്കി വെച്ചിട്ടുണ്ട്. ആ ദൈവത്തെ നമുക്ക് ആരാധിപ്പാനും സ്തുതിപ്പാനും ദൈവം നമുക്ക് ഭാഗ്യം നൽകി തന്നെങ്കിൽ ഇന്ന് പകൽക്കാലം ആ ദൈവത്തിന് നന്ദിയുള്ള ഹൃദയത്തോടെ, നന്ദിയുള്ള അധരത്തോടെ സ്തുതിക്കുവാൻ നമ്മൾ തയ്യാറാകണം. ഈ സങ്കീർത്തനത്തെ മൂന്ന് തലമായി, മൂന്ന് കാറ്റഗറിയായി, മൂന്ന് ഘട്ടമായി സങ്കീർത്തന കർത്താവ് വേർതിരിച്ചിട്ടുണ്ട്. ഒന്ന് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങൾ ഏഴ് മുതൽ പന്ത്രണ്ട് വരെയുള്ള പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ, പന്ത്രണ്ട് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങൾ. ഈ അധ്യായങ്ങളെല്ലാം നമ്മൾ തരംതിരിച്ച് പഠിക്കുമ്പോൾ ഒന്ന് മുതൽ ആറ് വരെയുള്ള വാക്യത്തിന്റെ ആദ്യ വാക്ക് സ്തുതി, സ്തോത്രത്തെ പ്രേരണ നൽകുന്നതാണ്. ഏഴ് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ ഏഴാമത്തെ സങ്കീർത്തനം, ഏഴാമത്തെ വാക്യം സ്തുതിയും സ്തോത്രവും ചെയ്യുവാൻ പ്രേരിപ്പിക്കുന്ന സങ്കീർത്തന കർത്താവിനെ നമ്മൾ കാണുന്നു. പന്ത്രണ്ട് മുതൽ ഇരുപതുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ഇരുപതാമത്തെ വാക്യത്തിൽ സ്തുതിയോടെ സ്തോത്രത്തോടെ സങ്കീർത്തന കർത്താവ് തന്റെ വാക്യങ്ങൾ എഴുതുവാൻ തുടങ്ങുകയാണ്. ഒരിക്കലൂടെ ഞാൻ ഇങ്ങനെ പറയാം, ആദ്യത്തെ ഭാഗത്തിന്റെ തലക്കെട്ടിൽ നമുക്ക് ഇങ്ങനെ എഴുതാം: കർത്താവിനെ സ്തുതിക്കുക, അവന്റെ ജനം പുനഃസ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു. ഒരിക്കലൂടെ ഞാൻ പറയാം, ഒന്ന് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങൾ കർത്താവിനെ സ്തുതിക്കുക, കാരണം അവന്റെ ജനം പുനഃസ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു. രണ്ടാം ഭാഗം ഇങ്ങനെ നമുക്ക് പറയാം, ഏഴ് മുതൽ പതിനൊന്നിനുള്ള വാക്യങ്ങൾ കർത്താവിന് പാട്ട് പാടുവീൻ, കാരണം അവൻ ദേശത്തെ പുതുക്കി പണിതിരിക്കുന്നു, പുതുക്കി പണിതിരിക്കുന്നു. രണ്ടാമത്തെ ഭാഗം. മൂന്നാമത്തെ ഭാഗം പന്ത്രണ്ട് മുതൽ ഇരുപതിനുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു, കർത്താവിനെ ഉയർത്തുക അല്ലെങ്കിൽ കർത്താവിനെ പുകഴ്ത്തുക, കാരണം അവൻ വചനം വെളിപ്പെടുത്തിയിരിക്കുന്നു. പ്രിയരെ, ഇന്ന് പകലിൽ ഈ ദൈവത്തെ ആരാധിക്കുവാൻ നമുക്ക് അനേക കാര്യങ്ങളുണ്ട്. ഒരു കാരണം, He restored Israel, He refreshed Israel, and He renewed and He exalted Israel. Because He revealed the word of God with us. അവൻ ദൈവവചനം നമുക്ക് വേണ്ടി വെളിപ്പെടുത്തി തന്നിരിക്കുന്നു. അവൻ നമ്മളെ പുനഃസ്ഥാപിക്കുന്ന ദൈവമാണ്. അവൻ നമ്മളെ റിഫ്രഷ് ചെയ്യുന്ന ദൈവമാണ്. അവൻ നമ്മെ ഉയർത്തുന്ന ദൈവമാണ്. ഇന്ന് പകൽക്കാലം ദൈവത്തെ ആരാധിക്കുവാൻ കടന്നു വന്നിരിക്കുന്ന ദൈവജനമേ, ഈ ദൈവം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ ആരെയാ പേടിക്കുന്നേ? ഈ ദൈവം എനിക്ക് അനുകൂലമെങ്കിൽ എനിക്ക് പ്രതികൂലം ആരാ? ആമേൻ. ഇത് മുഴുവൻ പ്രസംഗിച്ച് തീർക്കാൻ എൻ്റെ മുമ്പിൽ സമയമില്ല. ഇതൊരു വലിയ പ്രസംഗത്തിന് സാധ്യതയുള്ള ഒരു സങ്കീർത്തനമാണ് നൂറ്റി നാൽപ്പത്തി ഏഴാം സങ്കീർത്തനം. എന്നാൽ അതിൽ നിന്ന് ഒരു വാക്യം മാത്രം അടർത്തിയെടുത്തുകൊണ്ട് ഒരു കാര്യം മാത്രം ഞാൻ നിങ്ങളോട് പറയാം. പതിമൂന്നാമത്തെ വാക്യം, ദൈവം നിന്റെ വാതിലുകളുടെ ഓടാമ്പലുകളെ ഉറപ്പിച്ച്. ഒരിക്കലൂടെ ഞാൻ പറയാം, ദൈവം നിന്റെ വാതിലുകളുടെ ഓടാമ്പലുകളെ ഉറപ്പിച്ച് നിന്റെ അകത്ത് നിന്റെ മക്കളെ അവൻ അനുഗ്രഹിച്ചിരിക്കുന്നു. ആരാ വാതിലുകളുടെ ഓടാമ്പലുകളെ ഉറപ്പിക്കുന്നത്? ഇന്ന് പകൽ പറ, എന്റെ പണമല്ല, എന്റെ കഴിവല്ല, എന്റെ മിടുക്കല്ല, the bars of my gates, എന്റെ വാതിലുകളുടെ ഓടാമ്പലുകളെ ഉറപ്പിക്കുന്നത് എന്റെ കഴിവും എന്റെ മിടുക്കും എന്റെ സൗന്ദര്യവും എന്റെ സമ്പത്തുമല്ല. പണിത നെഹമ്യാവ് പറയുക, മതില് പണിതത് നെഹമ്യാവാണെന്ന്. അവന്റെ കഴിവും അവന്റെ മിടുക്കും കൊണ്ടൊക്കെ തന്നെ പണിതത്. പക്ഷെ അവൻ പറയുക, വാതിലുകളെ ഉറപ്പിക്കുന്നത്, ഓടാമ്പലിടുന്നത് എന്റെ ദൈവമാണ്.
വാതിലുകളുടെ ഉറപ്പ് ഈ ഓടാമ്പല് എന്റെ ദൈവം അടച്ച് എന്നെ സുരക്ഷിതമാക്കിയാൽ എന്റെ അകത്തുള്ളതിനെ തൊടാൻ ലോകത്തിലെ ഒരു ശക്തിക്കും കഴിയത്തില്ല. ഈ ഓടാമ്പലിന്റെ പ്രത്യേകത, ദൈവം പൂട്ടിട്ടാൽ, ദൈവം പൂട്ടിയാൽ, ഇത്ര സ്ട്രെങ്ത് ഉള്ളതിനെ ദൈവം അടച്ചിട്ടാൽ പുറത്തുനിന്ന് വരുന്ന ശക്തികൾ നിന്നെ തൊടത്തില്ല, നിന്റെ പെരയ്ക്കകത്ത് സമാധാനവും വാഴും. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. എത്ര പേർക്ക് ഇന്ന് പകലിൽ ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ട്? പുറത്തുനിന്നൊരു ശക്തിക്ക് നിന്നെ തൊടാൻ കഴിയത്തില്ല. കൂടോത്രങ്ങൾക്കോ മന്ത്രവാദങ്ങൾക്കോ ആഭിചാരങ്ങൾക്കോ എന്റെ ദൈവം ഓടാമ്പലിട്ട് പൂട്ടിയാൽ നിന്നെ തൊടാൻ കഴിയത്തില്ലെന്ന് മാത്രമല്ല, നിന്റെ കുടുംബത്തിനകത്ത് സമാധാനം വാഴണമെങ്കിൽ ഈ ഓടാമ്പൽ എന്റെ ദൈവം പൂട്ടിയാൽ നിന്റെ തലമുറയിലേക്കും അനുഗ്രഹത്തിന്റെ നീരുറവയൊഴുക്കാൻ. അതുകൊണ്ട് പതിനാലാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നത്, അവൻ നിന്റെ ദേശത്ത് സമാധാനം വരുത്തുന്നു. ശലോം, പീസ്, സമാധാനം നൽകി തരുന്നത് എന്റെ ദൈവമാ പ്രിയരെ. ഈ ദൈവം സമാധാനം തന്നാൽ, പീസ് തന്നാൽ പറയണം ശലോം. ഇടത്തും വലത്തും ഇരിക്കുന്ന ആളുകൾക്ക് കരം കൊടുത്തിട്ടൊന്ന് പറഞ്ഞേ ശലോം. കരം കൊടുത്തു പറ പീസ്, സമാധാനം കുടുംബത്തിൽ വാഴട്ടെ. അധികാരം ഉപയോഗിച്ചു പറ, തമാശക്ക് പറയരുത്, ചിരിച്ചുകൊണ്ട് തന്നെ പറഞ്ഞു, പക്ഷെ അധികാരത്തിൽ പറയണം. കാരണം നിന്റെ വായിൽ നിന്ന് ഈ പറയുന്ന വാക്കിന് അധികാരമുള്ളത് കൊണ്ട് ഇന്ന് പകൽക്കാലം അഭിഷേകത്തിന് നിറവിലും അധികാരത്തിന് നിറവിലും. സ്തോത്രം. അതുകൊണ്ട് ഇന്ന് കടന്നു വന്നിരിക്കുന്ന ദൈവജനത്തോട് എനിക്ക് പറഞ്ഞു നിർത്താനുള്ളത് ഇങ്ങനെയാ: മനം തകർന്നവരെ ദൈവം സൗഖ്യമാക്കും. മൂന്നാം വാക്യം, അവരുടെ മുറിവുകളെ എൻ്റെ ദൈവം കെട്ടും. മനസ്സ് തകർന്ന ആരെങ്കിലും ഇന്ന് പകലിൽ ഈ ആലയത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളെ സൗഖ്യമാക്കുന്ന യഹോവ ഇവിടെയുണ്ട്. അവരുടെ മുറിവുകളെ കെട്ടുന്ന ഒരു യഹോവയെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാ. നമ്മുടെ കർത്താവ് വലിയവനും അവൻ ശക്തിയേറിയവനുമാ. എഫെസ്യ ലേഖനം ഒന്നാം അധ്യായത്തിന്റെ പത്തൊമ്പതാമത്തെ വാക്യത്തിൽ ഇങ്ങനെ നമ്മൾ വായിക്കുന്നു, വിശ്വസിക്കുന്നവരിൽ വ്യാപരിക്കുന്ന ശക്തി. ഇത് ശക്തിയാ പ്രിയരെ, ഇത് വ്യാപരിക്കുന്ന ശക്തിയാ. ഇന്ന് പകൽ നിങ്ങളുടെ നഗ്ന നേത്രങ്ങളോട് നിങ്ങൾ കണ്ടു നിൽക്കുന്ന പ്രതിസന്ധികളെ ഒന്ന് കണ്ണുകൊണ്ട് തന്നെ നോക്കിയിട്ട് പറയണം, എൻ്റെ ശക്തി, എൻ്റെ ദൈവം അത് വ്യാപരിക്കുന്നതാ. വ്യാപരിക്കുന്ന ശക്തി എൻ്റെ കൂടെയുണ്ടെങ്കിൽ എന്നെ തകർക്കാൻ ലോകത്തിലെ ഒരു ശക്തിക്ക് കഴിയത്തില്ല. അങ്ങനെയെങ്കിൽ സ്തുതിക്കാൻ പ്രേരിപ്പിക്കുന്ന ആ മൂന്ന് വാക്യങ്ങൾ ഞാനിന്നിവിടെ വായിച്ചിട്ട് നമ്മൾ ചേർന്ന് പാടാൻ പോവുകയാണ്. ഒന്നാമത്തെ വാക്യം, ഏഴാമത്തെ വാക്യം, പന്ത്രണ്ടാമത്തെ വാക്യം. ദൈവത്തിന് തക്ക മഹത്വം കൊടുക്കാൻ ജനം തയ്യാറാകണം. ഒന്നാമത്തെ വാക്യം ഇങ്ങനെ വായിക്കുന്നു, യഹോവയെ സ്തുതിപ്പീൻ. നമ്മുടെ കർത്താവിന് കീർത്തനം പാടുന്നത് നല്ലത്, അത് മനോഹരവും സ്തുതി ഉചിതവും തന്നെ.
രണ്ടാമത്തെ വാക്യം, സ്തോത്രത്തോടെ യഹോവയ്ക്ക് പാട്ടുപാടുവിൻ. ഏഴാം വാക്യം, കിന്നരത്തോടെ നമ്മുടെ ദൈവത്തിന് കീർത്തനം ചെയ്യുവിൻ. പന്ത്രണ്ടാമത്തെ വാക്യം, യെരൂശലേമേ യഹോവയെ പുകഴ്ത്തുക, സിയോനേ നിന്റെ ദൈവത്തെ സ്തുതിക്കുക. കാരണം നിന്നെ പ്രവാസത്തിൽ നിന്ന് കാട്ടൊലിവായിരുന്ന നിന്നെ നാട്ടൊലിവാക്കി മാറ്റിയ ദൈവത്തിന് ഇന്ന് പകൽക്കാലം പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണാത്മാവോടെ, പൂർണ്ണ മനസ്സോടെ നീ ആരാധിക്കുന്നുവെങ്കിൽ ഇന്ന് പകൽക്കാലത്ത് ഈ ആരാധനയിൽ ഒരു വിടുതലിന്റെ ശക്തി, അഭിഷേകത്തിന്റെ ശക്തി, അധികാരത്തിന്റെ ശക്തി നിന്നെ മാത്രമല്ല നിന്റെ കുടുംബത്തിലും നിന്റെ തലമുറയിലും നിന്റെ ദേശത്തിലും. ഹല്ലേലൂയ. പണിയുന്ന ദൈവമാണ്, ഉയർത്തുന്ന ദൈവമാണ്. നിരാശയോടെ ആരെങ്കിലും ഇന്ന് പകൽക്കാലം ഈ ആലയത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ ദൈവം നിങ്ങളെ മടക്കി അയക്കും, വെറുതെ മടക്കി അയക്കത്തില്ല. ആരാധന കാണാൻ വന്നിട്ട് പോകുന്നവരോടല്ല ഞാൻ പറയുന്നത്. തകർന്നു ചിലർ ഇതിനകത്ത് വന്നിട്ടുണ്ട്, മുറിഞ്ഞു ചിലർ ഇതിനകത്ത് വന്നിട്ടുണ്ട്, ദൈവത്തെ അന്വേഷിച്ച് ചിലർ ഇതിനകത്ത് ഇന്ന് പകല് വന്നിട്ടുണ്ട്. നിങ്ങളെ തൊടാൻ, നിങ്ങളുടെ തല ഉയർത്താൻ എൻ്റെ ദൈവം ഇന്ന് പകലിൽ ഇവിടെയുണ്ട്. ചേർന്ന് പാടി നമ്മുടെ ദൈവത്തെ നമ്മൾ സ്തുതിക്കുമ്പോൾ ഹൃദയം തുറന്ന് ആരാധിപ്പാൻ ഇന്ന് പകൽക്കാലം ദൈവം നമുക്ക് കൃപ നൽകി തരട്ടെ. ചേർന്ന് പാടി നമ്മുടെ ദൈവത്തെ നമുക്ക് സ്തുതിക്കാം. ഹല്ലേലൂയ.